സംസ്ഥാന പാതയോരത്ത് കഞ്ചാവ് ചെടി കണ്ടെത്തി. കുറ്റിപ്പുറം കെ ടി ഡി സി റെസ്റ്റോറന്റിന് എതിർവശത്താണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. കുറ്റിപ്പുറം ചൂണ്ടൽ സംസ്ഥാന പാതയിൽ കെ ടി ഡി സി ആഹാർ റെസ്റ്റോറന്റിന് എതിർവശത്ത് പാതയോരത്തെ കുറ്റിച്ചെടികൾക്കിടയിൽ വളർന്ന കഞ്ചാവ് ചെടി പൊന്നാനി റേഞ്ച് കുറ്റിപ്പാല excise ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഒന്നര അടിയോളം വലുപ്പമുള്ള ചെടിയാണ് സംസ്ഥാന പാതയോരത്ത് നിന്നും കണ്ടെത്തിയത്. excise നടത്തുന്ന പരിശോധനകളുടെ ഭാഗമായാണ് ചെടി കണ്ടെത്തിയത്. തുടർ നടപടികളുമായി ഈ ചെടി excise ഉദ്യോഗസ്ഥർ പറിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം നശിപ്പിക്കും. പരിശോധനയ്ക്ക് പൊന്നാനി range excise inspector G Santhosh Kumar, civil excise ഓഫീസർമാരായ വി പി പ്രമോദ്, എസ് കണ്ണൻ, എസ് ശ്രീജിത്ത്, വനിതാ civil excise officer T K Jyothi തുടങ്ങിയവർ പങ്കെടുത്തു. ഇത്തരത്തിലുള്ള ചെടികൾ ഇത്തരത്തിലുള്ള ചെടികൾ കണ്ടെത്തിയാൽ excise, പോലീസ് വകുപ്പുകളെ അറിയിക്കണമെന്ന് excise ഉദ്യോഗസ്ഥർ അറിയിച്ചു.
പൊന്നാനി റേഞ്ച് ഇൻസ്പെക്ടറാണ്. ആ, ഞങ്ങളിങ്ങനെ ഈ വാഹന പട്രോളിങ്ങായിട്ട് ന- ഇറങ്ങിയാണ്. അപ്പോൾ ഈ മിനി പമ്പയുടെ അടുത്ത് ആ, റോഡിനോട് ചേർന്ന് ഒരു കുറ്റി ചെടികൾക്കിടയിലാണ് ഈ ഒരു കഞ്ചാവ് ചെടി കാണുകയും അത് സംശയാസ്പദമായി നോക്കിയപ്പോൾ അത് കഞ്ചാവ് ചെടിയാണെന്ന് നമുക്ക് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കേസെടുക്കാൻ വേണ്ടി ആ, പിഴുതെടുത്ത് ആ, ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കുന്നതിന് വേണ്ടി എടുത്ത് അതിൻ്റെ പ്രോസസ്സിലാണിപ്പോൾ നമ്മൾ ചെയ്തത്. ഇത്തരത്തിൽ പല ആ, ഭാഗങ്ങളിലും ആ, ഇത്തരം ചെടികളുണ്ടെങ്കിൽ എക്സൈസിനെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ അഭ്യർത്ഥന നടത്തുന്നത്. ഇപ്പം ചെറുപ്പക്കാർ മുഴുവൻ ഈ ഇത്തരം ഈ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്നുകൾക്ക് അടിമയായി ഒരുപാട് ആ, യാതനകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. ആ, നമ്മൾ അവയർനെസ് നടത്തുകയും പിന്നെ തുടർന്ന് ആ, ഇത്തരം ആ, കുട്ടികളെ ആ, കണ്ടെത്തി ചികിത്സ കൊടുത്ത് അവരെ ബോധവാന്മാരാക്കി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു ആ, കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട് excise. അപ്പോൾ ഇത്തരത്തിൽ എവിടെയെങ്കിലും ചെടികൾ കാണുകയോ ആ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സൈസിനെ അറിയിച്ചാൽ അതിൻ്റെ ആ, ആളുകളെ കണ്ടെത്താനുള്ള നടപടിയും മറ്റ് ആ, ചികിത്സ തുടങ്ങിയുള്ള മറ്റ് അവയർനെസ് പ്രോഗ്രാമുകളൊക്കെ ചെയ്ത് ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് മാറ്റുന്നതിനുള്ള നടപടി excise ആ, ചെയ്യുന്നുണ്ട്.